മോളെ, ഒന്ന് ഇങ്ങോട്ട് വന്നാ. എന്തമ്മ? അല്ല, ഉമ്മ എവിടെ പോവാ? മോളെ, ഞാനൊന്നേ അങ്ങാടിലെ അമ്മദക്കാരെ പോരെ വരെ ഒന്ന് പോയിട്ട് വരാം. എന്താ അമ്മ അവിടെ? ഇല്ല മോളെ, ഇന്നലെ സുലേഖാത്ത വന്നപ്പോൾ പറഞ്ഞില്ലേ അവിടെ നോമ്പിന്റെ കിറ്റൊക്കെ കൊടുക്കണ്ടെന്ന്. അപ്പം ഉമ്മ അതൊന്ന് പോയി നോക്കിയിട്ട് വരട്ടെ. ഞങ്ങൾ പോയി ചേരി. എന്നാ എന്തെങ്കിലും നോമ്പ് തുറക്കുമ്പോൾ നല്ല ഭക്ഷണം കഴിക്കാമല്ലോ. ആ മോളെ, എന്നാലേ ഉമ്മ പോയിട്ട് വരാം. പിന്നെ ആ വാതിലൊക്കെ അടച്ചിട്ട് ഉള്ളിൽ കുത്തിയിരുന്ന് പഠിച്ചോ, പരീക്ഷയല്ലേ. ആര് വന്നാലും വാതിൽ തുറക്കണ്ട കേട്ടോ. ജനൽക്കൂടി നോക്കിയിട്ട് അറിയാത്ത ആൾക്കാരാണെങ്കിൽ തുറക്കരുതേ. ഉമ്മ പോയിട്ട് വേഗം വരാം. ആ എന്നാ ശരി, ഞാൻ ഇവിടെ ഇരുന്നോളാം, പോയിക്കോളി. ആ വാതിൽ തുറക്കൂല, പരീക്ഷയല്ലേ, പഠിക്കട്ടോ. ആരുമില്ലേ റബ്ബേ, ഇതെന്താ വാതിലൊക്കെ അടച്ചിട്ടിങ്ങനെ? റസിയാ, റസിയാ, എന്താ ഇവിടെ വാതിലൊക്കെ അടച്ചിട്ടിട്ട് റബ്ബേ, ആരെ കാണാനുമില്ലല്ലോ. ഫോൺ വിളിച്ചിട്ട് എന്നെ സ്വിച്ച് ഓഫ് ചെയ്യണം. എന്താ റബ്ബേ പറ്റിയാവോ? റസിയാ, ആരാണ്? ആ മോളെ, സൗദാത്തയാണ്. ആ വാതിലും തുറന്നാ. ആ നിങ്ങളാണോ? ഇപ്പൊ തുറക്കാ. അല്ല മോളെ, എന്താ പറ്റിയേ? ഞാൻ കുറേ നേരമായല്ലോ വിളിക്കണേ. ഉമ്മ എവിടെ? ആകെ ബേജാറായല്ലോ. ഉമ്മ ഇവിടെ ഇല്ല, ഉമ്മ അങ്ങാടിയിലെ ഹമീദ് ഖാന്റെ പുരയിൽ പോയതേനു. എന്താപ്പ അവിടെ? ആ എന്തോ കിറ്റ് ഉണ്ട് പറഞ്ഞേനു, അപ്പൊ അത് നോക്കാൻ വേണ്ടി പോയതാ. ആണോ? അല്ല, ഈ എന്താക്കിയേനു പഠിക്കേ? ഇപ്പൊ എത്രല്ല, പത്തിലെങ്ങാണ്ടിട്ടല്ലേ പഠിക്കണേ? ആ പത്തിലാ, പരീക്ഷയേനു, അപ്പൊ ഇങ്ങനെ പഠിക്കായിരുന്നു. ആ പിന്നെ എന്തൊക്കെയാ വിശേഷം? നോമ്പ് തുറക്കാൻ എന്താ ഉണ്ടാക്കല്? ആ നല്ല വിശേഷം. നോമ്പ് തുറക്കാൻ എന്താ, ചോറുണ്ടാക്കും, പിന്നെ ചമ്മന്തി ഉണ്ടാക്കും, അതന്നെ എപ്പോഴും ഉണ്ടാക്കല്. ആണോ? എന്നാ ശരി മോളെ, താത്ത അങ്ങോട്ട് പോട്ടെ. ഈ വാലടച്ചിട്ട് അവിടെ ഇരുന്നു. അല്ല, ഞാൻ ഇവിടെ നിൽക്കണോ? വേണ്ട താത്ത, ഞാൻ നിന്നോളൂ. എന്നാ ശരി മോളെ, ഞാൻ പോട്ടെ കേട്ടോ. ഉമ്മ വന്നാ പറയ് താത്ത വന്നിരുന്നു കേട്ടോ. ശരി. എൻ്റെ മോൻ പാവങ്ങൾ ഇല്ലല്ലോ, ഇപ്പം എങ്ങനെയാ ഇപ്പം ഞാൻ അവിടെ പറയാം. മോളെ, വാതിൽ തുറന്നാ. അല്ല, ഉമ്മ വന്നാ തോന്നുന്നത്. ഉമ്മ എന്തായാലും കിറ്റ് കിട്ടിയിട്ടുണ്ടോ? എന്തെങ്കിലും നല്ല ഭക്ഷണമൊക്കെ കഴിക്കാലോ. ആ അമ്മ, ഉമ്മ കിറ്റ് കിട്ടിയോ? എന്തൊക്കെയാ ഉള്ളേ? മോളെ, അത് കിട്ടിയില്ല, അത് ഇന്നലെ തന്നെ തീർന്നോല്ലേ. ഒരു പഴുത്തത് ആക്കുന്നുണ്ട്, അപ്പം ആക്കിയിട്ട് വിളിക്കാന്ന് പറഞ്ഞിരിക്കണ. ആളെ പറഞ്ഞേക്കാരന്, അപ്പം ചെന്ന് വാങ്ങിയാൽ മതി. ആണോ? ഞാനിപ്പോൾ നല്ല ഭക്ഷണമൊക്കെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. ആ സാരല്ല, ഉമ്മ എന്തായാലും കയറും.
സാരല്ല മോളെ, റബ്ബെല്ലാം കാണുന്നില്ലേ, എന്തെങ്കിലുമൊക്കെ ഒരു വഴിയുണ്ടാവും. എൻ്റെ റബ്ബേ, അപ്പം ചെയ്യാ കുറച്ച് ചോറന്നെ വെക്കാം ഇന്ന്, അതിപ്പോൾ ഒരു വഴിയുമില്ല. നാളെ കിറ്റ് കിട്ടിയിട്ട് എന്തേലും പത്തിരി ഒക്കെ ഉണ്ടാക്കി കൊടുക്കാം. റസിയ. ആ സൗദ, ആ ഞാൻ അന്നെ കാണാൻ വന്നേനു. അല്ല, മോള് പറഞ്ഞു ഈ എന്തോ കിറ്റ് വാങ്ങാൻ എന്തോ പോയതാണ്, എന്നിട്ട് കിട്ടിയോ? ഇല്ല, അത് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ പിന്നെ നാളെ വരുന്ന പറഞ്ഞ്, വന്നാൽ അവിടെ നാളെ പറഞ്ഞേക്കാ പറഞ്ഞിരിക്കണേ. അല്ല, ഇതെന്താ എന്റെ കയ്യില്? ആ ഇത് കുറച്ച് പത്തിരിയും കറിയാടി. ഞാൻ എന്നാ അവിടെ കുറച്ച് തോന ഉണ്ടാക്കി, അപ്പൊ കരുതി കണക്കും കുറച്ച് തരാന്ന്. അല്ലാ വേണ്ടായിടി, ഞാൻ ഉണ്ടാക്കിക്കണ്. ആ ഈ ഉണ്ടാക്കിക്കണെന്നൊക്കെ എനിക്കറിയാം. ഈ ഇപ്പൊ തൽക്കാലം ഉണ്ടാക്കിയ ചോറല്ലേ, അപ്പോൾ അതേ അത്താഴത്തിന് എടുത്തിട്ടേ ഇതിപ്പം എൻ്റെ മോൾക്ക് എടുത്ത് കൊടുക്കട്ടോ. എന്തായാലും സന്തോഷമായില്ലേ. ഇന്ന് കിറ്റ് കിട്ടിയിട്ട് എന്തെങ്കിലും നല്ലതൊക്കെ തിന്നാ ചിക്കനും എൻ്റെ മോള്. ഇത് ആ കിട്ടിയില്ല എന്നപ്പോൾ ഭയങ്കര വിഷമമായി. അപ്പം കയറി കിടന്നതാ അവിടെ. ഇനിയിപ്പം ഇത് കണ്ടോക്കെ എന്തായാലും സന്തോഷമായിക്കോളും. ഈ ഇപ്പം വല്ലാണ്ട് അങ്ങോട്ട് വിഷമിക്കൊന്നും വേണ്ട. അപ്പം അല്ല എപ്പോഴും ഇപ്പോൾ ഒരാളെ തന്നെ താഴ്ത്തി വെക്കൊന്നുമില്ല. ഈ ഇപ്പം അനുഭവിക്കുന്ന വിഷമത്തിനും സങ്കടത്തിനും ഒക്കെ അല്ല നാളേക്ക് എന്തെങ്കിലും കാത്തു വെച്ചിട്ടുണ്ടാവും. ആ എന്നാ ശരി, ഞാൻ അങ്ങോട്ട് പോട്ടെ, ബാങ്ക് കൊടുക്കാനായില്ലേ. എന്നാ ശരി കേട്ടോ, ആയിക്കോട്ടെ. അൽഹംദുലില്ലാ, ഇന്നിപ്പോൾ എന്തായാലും എൻ്റെ കുട്ടിക്ക് നല്ല സന്തോഷമാവും. പത്തിരിയും കറിയൊക്കെ കിട്ടിയിരിക്കണം. എൻ്റെ റബ്ബെ, എന്നേക്കും ഞങ്ങളെ അവസ്ഥയൊക്കെ ഒന്ന് മാറുക റബ്ബെ. അല്ല ഇതൊന്നും കാണുന്നില്ലേ എൻ്റെ റബ്ബേ, വല്ലാത്തൊരു ഇടങ്ങേറിലാണല്ലോ ഞാൻ പെട്ടിരിക്കണത്. അല്ലാ, പാവ റസിയ മോളു റബ്ബേ, എന്താ പോറ്റിയാലൊക്കെ ഒരവസ്ഥ. എനിക്ക് ആലോചിച്ചിട്ട് വല്ലാത്തൊരു ഇടങ്ങേറ്. ഇവിടെ ഉണ്ട് രണ്ടെണ്ണം. ചോറൊക്കെ ആണെങ്കിൽ അതിറ്റക്ക് ഇറങ്ങൂല. നോമ്പ് ഒന്ന് തുടങ്ങിയ നോമ്പ് 30 വരെ അതിറ്റക്ക് ഇറച്ചി മീനും വേണം. അല്ലെങ്കിൽ ഓരോ തൊള്ളേന്നേ സാധനം ഇങ്ങോട്ട് താഴേക്ക് ഇറങ്ങൂല. ഈ ആ മോളെയൊക്കെ ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കാം റബ്ബേ. നോമ്പ് തുറക്കാനും ചോറ്, നോമ്പ് മുറിക്കാനും ചോറ്. എല്ലാ പാവങ്ങൾ എന്താ ഇപ്പം ചെയ്യുക? ഇപ്പം ആരാ? ആ ഉമ്മയാണല്ലോ. ആ ഉമ്മ, അസ്സലാമു അലൈക്കും. ആ വലൈക്കും സലാം. എന്താ മോളെ, ചായ ഒക്കെ കുടിച്ചോ? ഇന്നെന്താ ഭക്ഷണം ഉണ്ടാക്കിയേ? ആ ഇന്നെന്താ പത്തിരി ഉണ്ടാക്കി, കോഴിക്കറി ഉണ്ടാക്കി, പിന്നെ കുറച്ച് എണ്ണക്കടികളൊക്കെ ഉണ്ടാക്കി.
എന്നിട്ട് മക്കളൊക്കെ എവിടെ? അതാ ഒക്കെ കഴിച്ചിട്ട് അവിടെ കിടന്ന് ഉറങ്ങിയിരിക്കുന്നു. പിന്നെ ഉമ്മ, ആ പറ മോളെ, എന്താ എനിക്കൊരു വിഷമം പോലെയൊക്കെ ഉണ്ടല്ലോ, എന്താണ്? ഇവിടെ അടുത്തൊരു റസിയുണ്ട്. ഓക്കൊരു മോളാ. മോളിപ്പോൾ എത്രയല്ല, 10-ലെത്തിയാ പഠിക്കുന്നത്. എന്നിട്ടോ? അല്ലമ്മ, ഓളെ കെട്ടിയോനെ കുറേ മുമ്പ് മരിച്ചു പോയതാ. ഓള് മോളിപ്പോൾ ഒറ്റക്കാണ് നിൽക്കുന്നതൊക്കെ പുരയിൽ. അവസ്ഥ എന്ന് പറഞ്ഞാൽ ഉമ്മ ഭയങ്കര മോശപ്പെട്ടൊരവസ്ഥയാണ് പോര്. ഞാനിപ്പോൾ ഇന്നേ ആടം വരെ ഒന്ന് പോയേനു. അപ്പം അമ്മ കണ്ടപ്പോല്ലേ എൻ്റെ നെഞ്ഞങ്ങോട്ട് പൊട്ടിപ്പോയി. എന്താ മോളെ കാര്യം പറയേ. ഒന്നുമല്ലമ്മ, ഒരു ഭക്ഷണം പോലും ഇല്ല ഐറ്റങ്ങൾക്കൊന്നും. ആ മോളോട് ഞാൻ ഇന്നേ നോമ്പുറക്കാൻ എന്താ വെച്ചപ്പം അമ്മ അത് പറയാണ് ചോറും ചമ്മന്തിയാണ്. എൻ്റെ റബ്ബേ, നോമ്പ് മുറിക്കാനും ചോറ്, നോമ്പ് തുറക്കാനും ചോറൊക്കെ ചോറാണല്ലോ, ചമ്മന്തി കൂട്ടിയിട്ടാണല്ലോ വയറ്റുള്ള തിന്നല്. അല്ലാ, എന്നാ മോളെ അനക്ക് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് കുറച്ചങ്ങ് കൊടുത്തൂടേനോ? ഞാൻ ഇന്ന് കൊണ്ട് കൊടുത്തിരിക്കുന്നത് പത്തിരിയും കുറച്ച് കറിയൊക്കെ കൊണ്ട് കൊടുത്ത എണ്ണക്കറിയൊക്കെ. പക്ഷേ ഇതിപ്പോൾ എനിക്കിപ്പോൾ എന്നും ഇങ്ങനെ ഇപ്പോൾ ചെയ്യാൻ പറ്റുമോ അമ്മ? അവർക്കാണെങ്കിൽ എന്താ എനിക്കതൊക്കെ ആലോചിച്ചിട്ടല്ലേ വല്ലാത്തൊരു ഇടങ്ങേറേനു. ആണോ? എന്നാലേ ഞാനൊരു കാര്യം പറയട്ടെ എന്നോട്. അമ്മ എന്താണ് പറയ്? ഒന്നുമില്ല, പിന്നെ ഉപ്പ പറയണ്ടേനെ ഇവിടെ പള്ളിക്ക് പിന്നെ നോമ്പ് തുറക്ക് കടികളൊക്കെ ഉണ്ടാക്കണമെന്ന്. അപ്പോൾ പിന്നെ എന്നോട് ചോദിച്ചിരുന്നു എന്നെ കൊണ്ട് പറ്റുമോ എന്നാൽ അത് ഉണ്ടാക്കി കൊടുക്കേനു എന്നൊക്കെ. അപ്പോൾ ഞാനേ ആ ഓർഡർ അങ്ങോട്ട് ഉപ്പാനോട് പറഞ്ഞിട്ട് അങ്ങോട്ട് തന്നാൽ അവളത് ചെയ്യുമാവോ? ആ അമ്മ, അതാണേലും അത് നല്ലൊരു കാര്യമല്ലേ ഇപ്പം അത്. അതാണെങ്കിലും ഓർക്ക് അതൊരു സമാധാനമായിരിക്കും. ആ എന്നാൽ പിന്നെ ഈ അത് ഓളോടൊന്ന് ചോദിച്ചു നോക്ക്, എന്നിട്ട് പറയ്, ഞാൻ ഉപ്പാനോട് പറയാം. പിന്നെ അതിനുള്ള അഡ്വാൻസും പിന്നെ സാധനങ്ങൾ കടിക്കുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുതരും ഇവിടുന്ന്. പിന്നെ ഓൾക്കുള്ള പണിക്കുള്ള ഒരു ചെറിയൊരു കൂലിയായിട്ട് എന്തെങ്കിലും അതും കൊടുക്കാം. അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. ആ അമ്മ, അതാണേലും അത് നല്ലൊരു കാര്യമല്ലേ ഇപ്പം അത്. അതാണെങ്കിലും ഓർക്ക് അതൊരു സമാധാനമായിരിക്കും. ആ എന്നാൽ പിന്നെ ഈ അത് ഓളോടൊന്ന് ചോദിച്ചു നോക്ക്, എന്നിട്ട് പറയ്, ഞാൻ ഉപ്പാനോട് പറയാം. പിന്നെ അതിനുള്ള അഡ്വാൻസും പിന്നെ സാധനങ്ങൾ കടിക്കുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുതരും ഇവിടുന്ന്. പിന്നെ ഓൾക്കുള്ള പണിക്കുള്ള ഒരു ചെറിയൊരു കൂലിയായിട്ട് എന്തെങ്കിലും അതും കൊടുക്കാം. അപ്പോൾ പിന്നെ ആ അമ്മ, എന്നാൽ ഞാനേ അത് ഓളോട് ഇപ്പം തന്നെ പോയിട്ടുണ്ട് പറയട്ടെ, എന്നാൽ ഓൾക്ക് വലിയൊരു സമാധാനമാവും അത്. ആ ശരി, അസ്സലാമു അലൈക്കും. ആ വഅലൈക്കും അസ്സലാം. എന്നാലേ ഈ അത് ഓളോട് പോയിട്ട് വേഗം പറഞ്ഞിട്ട് നോക്കിയിട്ട് എന്നെ വിളിക്കട്ടോ.
എൻ്റെ റബ്ബേ, ഉമ്മാക്ക് വിളിക്കാനേ കൊണ്ട നേരം എന്തായാലും നന്നായി. ഇല്ലെങ്കിൽ ഉമ്മ ഇപ്പം അത് വേറെ ആർക്കേലും കൊടുക്കേനില്ല ഓർഡർ. അല്ലാ, എന്നെ തോണ. എന്തായാലും ഓളോടൊന്ന് പറയാം. ഇപ്പം ഈ സമയത്ത് ഇപ്പം അങ്ങോട്ട് പോകാൻ ഇരുട്ടായില്ലേ? നാളെ അല്ലെങ്കിൽ വേണ്ട, ഇപ്പം തന്നെ ഓളെ ഫോൺ വിളിച്ചിട്ടാണെങ്കിൽ ഫോൺ വിളിച്ചിട്ട് കാര്യം പറയാം. ഓക്കെ, സമാധാനമായിക്കോട്ടെ. ആരാ വിളിക്കണേ? ഹലോ റസിയ, നീ കിടന്നോ? ആ സൗദ, എന്താടി ഈ നേരത്ത്? ഇല്ലടി, ഞാൻ ഉറങ്ങിയിട്ടില്ല. ഈ നേരത്തെ കൊണ്ടു തന്ന പത്തിരിയും കറിയൊക്കെ തിന്നിട്ടേ പെണ്ണിന് നല്ല സന്തോഷമായിട്ട് ഓള് നേരത്തെ കിടന്നുറങ്ങിയിരിക്കുന്നു. അപ്പം അതിങ്ങനെ ആലോചിച്ചിരിക്കുകയാണ് ഇവിടെ. ആ എന്നാലേ ഞാൻ എന്നോടൊരു കാര്യം പറയാന്ന് വെച്ചിട്ടാ വിളിച്ചേ. എന്താടി, എന്താ പറയ്? ഞാനിന്നവിടെ വന്നപ്പോഴേ എൻ്റെ മോളെ അവസ്ഥ കണ്ടിട്ട് എനിക്ക് വല്ലാത്തൊരു ഇടങ്ങേറുണ്ടേനു. എന്നെ കൊണ്ട് എന്താ ചെയ്യാന്നൊക്കെ ആലോചിച്ചിട്ട് വല്ലാത്തൊരു ഇടങ്ങേറില്ലേനു ഞാൻ. എന്നിട്ട് എന്താ ചെയ്യാ റബ്ബേന്ന് ആലോചിച്ചിരിക്കുന്ന സമയത്താണ് കറക്റ്റ് ടൈമിൽ എൻ്റെ ഉമ്മ എന്നെ ഫോൺ വിളിച്ചത്. എന്താടി? അവിടെ പള്ളിക്കക്ക് പിന്നെ നോമ്പ് തുറക്ക് കുറച്ച് കടികളൊക്കെ ഉണ്ടാക്കാനുള്ള ഓർഡർ ഉണ്ടായിരുന്നല്ലോ. ഉപ്പ വന്ന് പറഞ്ഞല്ലോ ഉമ്മാനോട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയണമെന്ന് പറഞ്ഞ് നിൽക്കേനു. അപ്പോൾ ഉമ്മ വേറെ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കാന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് ഉമ്മ എന്നെ വെറുതെ വിളിച്ചതാ. അപ്പോൾ ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴേ ഉമ്മ പറഞ്ഞു, എന്നാൽ പിന്നെ ആ ഓർഡറൊക്കെ കൂടി അനക്ക് തരാന്ന്, എന്നാൽ പിന്നെ അനക്കൊരു കാര്യമാവുമല്ലോടി. ആണോ? വലിയ ഉപകാരമായടി. പിന്നെ ഈ വേറെ ഒന്നും ആലോചിച്ച് ബേജാറൊന്നും ആവണ്ട. ഉണ്ടാക്കാനുള്ള സാധനങ്ങളും പിന്നെ അതിൻ്റെ ഉള്ള അഡ്വാൻസും ഒക്കെ ഓര് കൊണ്ടുത്തരും. പിന്നെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ഓരെന്നെ വന്ന് കൊണ്ടുപോവുകയും ചെയ്യും. പിന്നെ എനിക്ക് ഉണ്ടാക്കണതിനുള്ളൊരു കൂലി ഓര് തരും. സന്തോഷമായടി. പിന്നെ ചെയ്യാതെ എന്താ, എനിക്കിപ്പോൾ പുരയിലിരുന്ന് തന്നെ ചെയ്താൽ മതിയല്ലോ. എന്നാൽ പിന്നെ എൻ്റെ മോളും ഒറ്റക്കാവില്ല, എനിക്ക് ആ ബേജാറും ഉണ്ടാവില്ല. ഇതുകൊണ്ട് ഞങ്ങളെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ അങ്ങോട്ടൊന്ന് മാറുവേനു. എൻ്റെ മോള് ചോറ് തിന്ന് തിന്ന് മടുത്തിട്ടുണ്ട്. ഇനിയെങ്കിലും എനിക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ കഴിയണമെന്ന് ഇപ്പം കൂടി ഞാൻ വിചാരിച്ചിരിക്കണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ ഒരു സമാധാനമുണ്ട്. ആടി, എന്നാലേ ഞാൻ ഉമ്മാക്ക് ഇതൊന്ന് വിളിച്ച് പറയട്ടെ കേട്ടോ. ഞാൻ എന്നോട് ചോദിച്ചിട്ട് പറയാന്നാ പറയാ. നാളെ വരാമെന്ന് വിചാരിച്ചതേനു. പിന്നെ ഞാൻ കരുതി ഇങ്ങനെ വെച്ച് വൈകിപ്പിക്കുക എന്തിനാ, വേഗം വന്ന് വിളിച്ചിട്ടാണെങ്കിലും വിളിച്ചിട്ട് അവരോട് പറയാം. അതാ ഞാൻ ഈ നേരത്തെ തന്നെ വിളിച്ചത്. അത് നന്നായിടി, ഈ വിളിച്ച് പറഞ്ഞത് കൊണ്ട് ഇന്നെങ്കിലും എനിക്കൊന്ന് സമാധാനമായിട്ട് കിടന്നുറങ്ങാമല്ലോ. ഇല്ലെങ്കിൽ എനിക്ക് നേരം വെളുക്കണ വരെ ഒരു എന്നാ കിടന്നോളി.
ആ ശരിടി.
എൻ്റെ റബ്ബേ, നമുക്ക് എന്തായാലും നല്ല സമാധാനമായിരിക്കണം. അവളെ വർത്താനത്തിൽ തന്നെ മനസ്സിലാക്കുക. എന്തായാലും ഉമ്മാക്ക് ആ സമയത്ത് എന്നെ വിളിക്കാൻ തോന്നി നന്നായിട്ടോ റബ്ബേ. ആ എന്നാ ശരിയടി.
അൽഹംദുലില്ലാ, വിഷമം നിങ്ങൾ കണ്ടല്ലോ അല്ലേ റബ്ബേ. അല്ലാഹുവേ, അൽഹംദുലില്ലാ. ഇന്നെങ്കിലും എനിക്കൊന്ന് സമാധാനമായിട്ട് കിടന്നുറങ്ങാലോ റബ്ബേ. ഇനിയിപ്പോൾ കടി ഉണ്ടാക്കി കൊടുത്തിട്ടാണ് ശരി, കുഴപ്പമൊന്നുമില്ല. ഞാൻ എൻ്റെ മോൾക്ക് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടുക്കാമല്ലോ. എന്നുമില്ലെങ്കിലും ഇടയ്ക്കെങ്കിലും എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും കഴിക്കാൻ പറ്റുമല്ലോ റബ്ബേ. അല്ലാഹുവേ, സോതൊക്കെ കുടുംബത്തിനൊക്കെ നല്ലതന്നെ ആയിരിക്കണം മാതാ.